നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. തട്ടിപ്പ് പരസ്യത്തിനെതിരെ വൻ പ്രതിഷേധം. സ്വകാര്യ യൂണിവേഴ്സിറ്റിക്കെതിരെ നടപടിക്ക് നീക്കം. റിസർവ് ബാങ്കിനെ പോലും ദുരുപയോഗം ചെയ്തു. ഇന്നലെ കേരളത്തിൽ പുറത്തിറങ്ങിയ എല്ലാ പത്രങ്ങളിലും വായനക്കാരെ ആശങ്കപ്പെടുത്തുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ 2 പേജ് പരസ്യങ്ങൾ വന്നിരുന്നു. ഒരു സ്വകാര്യ യൂണിവേഴ്സിറ്റിയാണ് വൻ തുക വാരിയെറിഞ്ഞ് എല്ലാ പത്രങ്ങൾക്കും ഈ പരസ്യം നൽകിയത്. പത്രപരസ്യം നൽകുന്നതിനായി സ്വകാര്യ യൂണിവേഴ്സിറ്റി 2.5 കോടിയോളം രൂപയാണ് ചെലവഴിച്ചു എന്നറിയുന്നത്. എന്നാൽ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിലടക്കം പ്രസിദ്ധീകരിച്ച ഈ പരസ്യം വലിയ തോതിൽ വായനക്കാരിൽ തെറ്റിദ്ധാരണയും ആശങ്കയും ഉയർത്തിയെന്നാണ് ഇപ്പോൾ വരുന്ന പരാതി. കേന്ദ്ര സർക്കാരിനെയും ഭരണഘടനാ സ്ഥാപനങ്ങളായ റിസർവ് ബാങ്കിനെയും മറ്റും ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള പരസ്യമാണ് ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റി പത്രങ്ങളിലൂടെ നടത്തിയത്. ഇതിനിടയിലാണ് സ്വന്തം പണം നൽകി പത്രം വാങ്ങുന്ന വായനക്കാരെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യം നൽകിയ പത്രങ്ങൾക്കെതിരെയും വലിയ തോതിലുള്ള ജനരോഷം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഭാവനയിൽ എന്നത് എന്ന തരത്തിൽ 25 കൊല്ലം കഴിഞ്ഞാലുള്ള നമ്മുടെ സാമ്പത്തിക അവസ്ഥയും ശാസ്ത്രീയ മാറ്റങ്ങളും പ്രവചിച്ചുകൊണ്ടാണ് പരസ്യം. പത്രത്തിന്റെ ഒരു മൂലയിൽ പരസ്യത്തിന്റെ ഉള്ളടക്കം വെറും ഭാവനാ സൃഷ്ടിയാണ് എന്നൊരു അറിയിപ്പ് കൊടുത്തതുകൊണ്ട് യൂണിവേഴ്സിറ്റി നടത്തിയ കബളിപ്പിക്കൽ പരിപാടിക്ക് മറയിടാൻ ശ്രമിച്ചു. പത്രത്തിന്റെ ഒരു മൂലയിൽ പരസ്യത്തിന്റെ ഉള്ളടക്കം വെറും ഭാവനാ സൃഷ്ടിയാണ് എന്നൊരു അറിയിപ്പ് കൊടുത്തുകൊണ്ട് യൂണിവേഴ്സിറ്റി നടത്തിയ കബളിപ്പിക്കൽ പരിപാടിക്ക് മറയിടാൻ ശ്രമിച്ചു എന്നതും ആക്ഷേപമായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. മലയാളത്തിലെ മുഖ്യധാരാ പത്രങ്ങളടക്കം എല്ലാ പത്രങ്ങളും ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ 2 പേജ് പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുകയും വലിയ തോതിൽ പരസ്യ വരുമാനം നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പരസ്യത്തിലെ ഉള്ളടക്കം ജനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതാണോ എന്ന് പോലും പരിശോധിക്കേണ്ട പത്രധർമ്മത്തെ മറച്ചുവെച്ചുകൊണ്ടാണ് കച്ചവട തന്ത്രം മാത്രമുള്ള മുഖ്യധാരാ പത്രങ്ങളടക്കം ഈ പരസ്യം ജനങ്ങൾക്ക് മുമ്പിൽ അച്ചടിച്ച് വിതരണം ചെയ്തത്. ഭാവനാ സൃഷ്ടിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രചരണം കേരളത്തിന്റെ വ്യാപാര വ്യവസായ മേഖലയെ തന്നെ പ്രതികൂലമായി ബാധിച്ചു എന്നാണ് ബന്ധപ്പെട്ടവർ ആരോപിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേംബർ ഓഫ് കൊമേഴ്സ് അടക്കമുള്ള വ്യാപാരികളുടെ സംഘടനകളും സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ പത്രപരസ്യത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ പരസ്യം നൽകിയ യൂണിവേഴ്സിറ്റിക്കും പ്രസിദ്ധീകരിച്ച പത്രങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചതായി സംഘടനാ ഭാരവാഹി അറിയിച്ചു കഴിഞ്ഞു. ചേംബർ ഓഫ് കൊമേഴ്സും നിയമ നടപടിക്ക് നീങ്ങുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെയും ധനകാര്യ മന്ത്രാലയത്തെയും റിസർവ് ബാങ്കിനെയും രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റു ധനകാര്യ സ്ഥാപനങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പരസ്യമാണ് സ്വകാര്യ യൂണിവേഴ്സിറ്റി പത്രങ്ങൾ വഴി പ്രസിദ്ധീകരിച്ചത്. മാത്രവുമല്ല, എല്ലാ പത്രങ്ങളിൽ കൂടിയും പരസ്യം ഒരേ ദിവസം തന്നെ വന്നതിനാൽ കേരളത്തിലെ കോടിക്കണക്കിന് വായനക്കാരിൽ പരസ്യം വലിയ ആശങ്ക ഉണ്ടാക്കിയെന്ന പരാതിയും ഉയർന്നു കഴിഞ്ഞു.
പണം നൽകി പത്രം വാങ്ങി വായിക്കുന്ന വായനക്കാരനെ തെറ്റായ രീതിയിലുള്ള പരസ്യമോ വാർത്തയോ പ്രസിദ്ധീകരിച്ച് കബളിപ്പിക്കുന്നത് നിയമപരമായി തന്നെ തെറ്റായ നടപടിയാണ്. എല്ലാ പത്രങ്ങളും ഈ പരസ്യം പ്രസിദ്ധീകരിച്ചതുകൊണ്ടാണ് മൊത്തം വായനക്കാരിലും ആശയക്കുഴപ്പമുണ്ടായത്. അതീവ ഗൗരവമായി റിസർവ് ബാങ്കും കേന്ദ്ര സർക്കാരും വിഷയം പരിഗണിക്കുന്നുണ്ട്. ഭാവനാപരം എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുകയും ചെയ്യുന്ന സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ നിയമപരമായ പ്രവർത്തന അനുമതികൾ റദ്ദ് ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മലയാളത്തിലെ മുത്തശ്ശി പത്രം എന്നുവരെ പറയുന്ന ദശലക്ഷക്കണക്കിന് വായനക്കാരുള്ള ഒന്നാം നിര പത്രം വരെ ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ തെറ്റിദ്ധാരണാജനകമായ പരസ്യം പണം വാങ്ങി വായനക്കാർക്ക് മുമ്പിൽ വിളമ്പിയതിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. പണം സമ്പാദിക്കാൻ ഏത് തരത്തിലുള്ള പരസ്യവും പ്രസിദ്ധീകരിക്കാൻ മടിക്കാതിരിക്കുന്ന പത്രത്തിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്യേണ്ട കാലം കഴിഞ്ഞു എന്ന് വരെ പറയുന്ന വായനക്കാരുണ്ട്. ഏതായാലും കേരളത്തിലെ പത്രവായനക്കാരിൽ വലിയ ഭയവും ആശങ്കയും ഉണ്ടാക്കിയ പത്രപരസ്യ ഏർപ്പാടിൽ കേന്ദ്ര സർക്കാരിന്റെയും മറ്റ് ഏജൻസികളുടെയും ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. വാണിജ്യ വ്യാപാര വ്യവസായ മേഖലകളിലെ വിവിധ സംഘടനകൾ സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ ഈ പരസ്യത്തിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് തയ്യാറായിരിക്കുന്നതായും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. നന്ദി, നമസ്കാരം.